ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു വെജിറ്റബിൾ ആയാലോ, അവിയലുണ്ടാക്കാം നമുക്കിന്ന്. എന്നും നോൺ വെജൊക്കെ അല്ലേ കാണിക്കുക. അപ്പോൾ ഇന്നൊരു അവിയലുണ്ടാക്കാമെന്ന് ഓർത്തു. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വെജിറ്റബിൾസ് എല്ലാം ഉള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു വെച്ചിട്ട്, എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഇതൊക്കെ ആയിരുന്നു. ഇത് നമ്മൾ കാച്ചിലുണ്ടായിരുന്നു, അതും അതിൻ്റെ കൂടെ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചീരയുടെ തണ്ട്, ക്യാരറ്റ്, ബീൻസ്, വെണ്ടയ്ക്കായ, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ്, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ല. അതാണ് വെജിറ്റബിൾസ്. പിന്നെ ഇതിനെ നമുക്ക് അരയ്ക്കാൻ വേണ്ടതാണ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് ജീരകം, വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ചുവന്നുള്ളിയും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് അരച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം അവിയലിന്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കാമെന്ന് ഓർത്തു. പിന്നെ ഞാൻ പുളിക്ക് വേണ്ടിയിട്ട് ഒരു സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. വലിയ പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഇതാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. നമുക്കപ്പം അവിയലുണ്ടാക്കി കൊണ്ടുവരാം.
നമ്മളിത് ആ അവിയലിന് ചതച്ചത് എടുത്തിട്ടുണ്ട്. അവിയലിന് നമ്മൾ ചതച്ചെടുത്താൽ മതി, ഒത്തിരി അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ചതച്ചെടുത്താൽ മതി എല്ലാം കൂടെ ഒന്ന്. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ കല്ലിലൊക്കെ അമ്മമാരൊക്കെ ചതച്ചാണ് അവിയലുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതിപ്പം നമ്മൾ മിക്സിയിലിട്ടൊറ്റ കറക്കല്ലേ, അപ്പോൾ അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്.
നമുക്ക് അവിയലിനെ തുടങ്ങാമേ. അത് ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടിയിലേക്ക് ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ അങ്ങനെയാണ് അവിയൽ വെക്കുന്നത്. അപ്പോൾ ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ചട്ടിക്കകത്ത് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇടാവേ. മഞ്ഞൾ ഞാൻ അരപ്പിന് അരച്ചിട്ടുണ്ട്. എന്നാലും ഇതിനെ ഒന്ന് പിടിക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പും കൂടി ഇടാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാമല്ലോ. ഇപ്പം ഏകദേശം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഒത്തിരി വേവുള്ള സാധനങ്ങളൊന്നും ഇതിനകത്തില്ല. അത് കാരണം നമുക്കിങ്ങനെ വെള്ളം ഒത്തിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനൊരു 2-3 സ്പൂണ് വെള്ളം മാത്രമേ അതിനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത്രയും വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തേച്ച് അതൊന്ന് എല്ലാം ഒന്ന് കഷ്ണങ്ങളൊന്ന് വേകുന്ന ടൈമിലേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാമേ. അതൊന്ന് മൂടിയിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് പിന്നീട് അരപ്പിടാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചട്ടിയല്ലേ, ചിലപ്പം അടി പറ്റി പിടിക്കും. അല്ലാത്ത പാത്രമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇളക്കി കൊടുത്തേച്ച്. അപ്പോൾ ഞാൻ ഇനി ഇത് അരപ്പും കൂടി ഇടാൻ പോവാന്നേ. അരപ്പിട്ട് അരപ്പിൻ്റെ എല്ലാം അത് നന്നായിട്ട് അരപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അരപ്പൊന്ന് അരപ്പിൻ്റെ പച്ചപ്പൊക്കെ മാറിയിട്ട് അതൊന്ന് വേകട്ടെ ചെറുതായിട്ടിരുന്ന്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരപ്പും കൂടെ ഒന്ന് വേകട്ടെ, നമുക്കൊന്ന് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചതെല്ലാം ഇട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി എല്ലാം കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ ആ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇടുക. ഇനി നമ്മൾ ഇതാ പുളിക്കായിട്ട് ഞാനിതാ ഒരു സ്പൂണ് തൈരും കൂടി ഒഴിക്കുവാണേ. ഒരു സ്പൂണ് തൈര് മതിയാകും, നമുക്ക് ഒത്തിരി പുളി വേണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചേച്ച് ഒരു മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ അവിയലിതാ റെഡിയായിരിക്കുന്നു. ഇത് പുളിയെ ഉപ്പും എല്ലാം കറക്റ്റാണെന്ന് നിന്നോട് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്ക് എന്താ വേണ്ടിയേ, ഇതാ ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം അവിയലിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. ഓക്കേ,
അപ്പം നമ്മുടെ അവിയൽ ഇതാ റെഡിയായി. ഇതാ അടിപൊളി അവിയൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. അടിപൊളിയായിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നുപോയി. കറിവേപ്പിലയും കൂടി ഇട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതാണ് ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മളുടെ അവിയൽ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം, ചാനലൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye, see you.